പ്രമുഖ കമ്പനികളുടെ ഗൃഹോപകരണങ്ങൾ അതിശയിപ്പിക്കുന്ന വിലക്കുറവിൽ. Shaheer Agencies, Vazhani Road, Ottupara. Phone nine five double four double eight six double two eight.
Thali Naduvattam Al Qadiriya higher secondary മദ്രസ പുതിയ കെട്ടിടത്തിന്റെയും സ്മാർട്ട് ക്ലാസിന്റെയും ഉദ്ഘാടനം നടന്നു.
നടുവട്ടം മുഹിയുദ്ദീൻ ജുമാ മസ്ജിദിന് കീഴിൽ പ്രവർത്തിക്കുന്ന അൽ ഖാദിരിയ ഹയർ സെക്കൻഡറി മദ്രസയ്ക്കായി പുനർനിർമ്മാണം പൂർത്തീകരിച്ച കെട്ടിടത്തിന്റെയും സ്മാർട്ട് ക്ലാസിന്റെയും ഉദ്ഘാടനം നിർവഹിച്ചു. മദ്രസ പരിസരത്ത് നടന്ന ചടങ്ങിൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഉപാധ്യക്ഷൻ സയ്യിദ് അലി ബാഖവി തങ്ങൾ കെട്ടിട ഉദ്ഘാടനം നടത്തി. സമസ്ത കേന്ദ്ര മുശാവറ അംഗം താഴപ്ര മുഹിയുദ്ദീൻ കുട്ടി മുസ്ലിയാർ സ്മാർട്ട് ക്ലാസ് റൂമിന്റെ ഉദ്ഘാടനം നടത്തി. മഹൽ ഖത്തീബ് ഉമർ സഖാഫി കക്കിടിപ്പുറം അധ്യക്ഷത വഹിച്ചു. സയ്യിദ് അൻവർ സാദത്ത് തങ്ങൾ, മുഹിയുദ്ദീൻ സഖാഫി varavoor, ഇസഹാഖ് സഖാഫി കാരേക്കാട്, മരക്കാർ മുസ്ലിയാർ പള്ളം, നൌഷാദ് ചരുവിൽ, ഉമ്മർ കൊറ്റുപുറത്ത്, ജിയാസ് കുന്നത്ത് പീടികയിൽ, മഹല്ല് പ്രസിഡന്റ് അബ്ദുൽ അസീസ്, അലി മുസ്ലിയാർ തണ്ണിക്കടവ്, അബ്ദുൽ കരീം അമ്മറായിൽ, ഉമ്മർ പുത്തൻ പീടികയിൽ, സൈഫു കുറിഞ്ചാമയിൽ എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. മറ്റു പ്രമുഖ വ്യക്തിത്വങ്ങൾ സംബന്ധിച്ചു. V C V news, Varavoor.